Hello, good morning. 2 ദിവസമായിട്ട് വ്ളോഗൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 2 ദിവസമായിട്ട് നമ്മൾ ചെമ്മാപ്പിള്ളി വീട്ടിലല്ല, അമ്മയുടെ വല്യമ്മയുടെ വീട്ടിൽ. ചെമ്മാപ്പിള്ളി എന്നൊരു ഇച്ചിരി ഒരു 10 മിനിറ്റ് അത്രയ്ക്ക് സമയമുള്ളൂ കേട്ടോ. മുറ്റിച്ചൂർ അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ജസ്റ്റ് എന്താ പറയുക, കട്ടിള മാത്രം മാറ്റാം എന്നുള്ള പ്ലാനിങ് ആയിരുന്നു കേട്ടോ. പക്ഷേ കട്ടിള മാറ്റാനായിട്ട് പഴയ കട്ടിള ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് പുതിയ കട്ടിള വയ്ക്കാനുള്ള ആ ഒരു ടൈം നമ്മൾ ആ ഒരു ഭാഗം കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിങ് തോന്നി കേട്ടോ. അപ്പോൾ നമുക്ക് വിചാരിച്ചു, നമ്മൾ ആക്ച്വലി ആദ്യം കിച്ചൺ ഒന്ന് ഓപ്പൺ ആക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മൾ ഈ തിരക്കിനിടെ നമുക്ക് ഇത്രയും ഒരു ടൈമില്ല, പിന്നെ കുറച്ച് ക്യാഷ് കൂടെ കുറച്ച് നമുക്ക് എക്സ്ട്രാ കരുതേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് തൽക്കാലം അങ്ങനെ തന്നെ മതി, ഉള്ള കിച്ചൺ ഒക്കെ ഒന്ന് ജസ്റ്റ് റിനോവേഷൻ ചെയ്യുക, അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ നമ്മൾ ആ കട്ടിള ഭാഗം ഓപ്പൺ ചെയ്തപ്പോൾ ഭയങ്കര രസം കാണാനായിട്ട്, ഭയങ്കര വെളിച്ചം, ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ആ കട്ട് ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നമുക്ക് നെക്സ്റ്റ് വീക്കേ ഉള്ളൂ പണികളൊക്കെ, അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരാൻ പറഞ്ഞു. അപ്പോൾ അവർ നോ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാം, പിന്നെ ഇപ്പോഴും മുന്നേ പഴയ പോലെ തന്നെയായിരുന്നു നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നത്. പക്ഷെ അവരും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, നമ്മൾ തന്നെ ചെയ്യാം, നമ്മൾ ഓൾറെഡി ചെയ്യുന്നതാണ്, ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നൊക്കെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗോ ഹെഡ് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കിച്ചണും കൂടെ ഫുള്ള് ഓപ്പൺ ആക്കി കട്ട് ചെയ്ത് ചെയ്യാനൊക്കെയുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ കട്ട്ള ചെയ്തപ്പോൾ തന്നെ അവിടെ ഈ ടൈലിൻ്റെ ഭാഗങ്ങൾ, അത് കട്ട്ളയും ജനലും കൂടെ ഒരുമിച്ചുള്ളൊരു ഭാഗമാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കുറേ പൊടികൾ, നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ പൊടികളൊക്കെ ആയി. അപ്പോൾ നമുക്ക് ബേബിനെ കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റിയില്ല, പിന്നെ മക്കളും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ വല്യമ്മയുടെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇനി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കിച്ചൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ പൊളിച്ചു, ഇന്ന് ഇനി അതിൻ്റെ കുറച്ചുകൂടെ പെൻഡിങ്, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഫുള്ള് പണികൾ ചെയ്തിട്ടായിരിക്കില്ല നമ്മൾ പോവുക കേട്ടോ, കാരണം എല്ലാം കൂടെ കഴിയില്ല. അപ്പോൾ ഒരു 4-5 ദിവസം ഈ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് പോവും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് പണികൾ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നെയിമിങ് സെറിമണി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഇവിടെ വന്നിട്ടൊന്ന് സെറ്റാവാൻ കുറച്ച് ടൈമൊക്കെ എടുത്തു. കാരണം ഇവിടെ ചേച്ചി ജോലിക്ക് പോകുന്നുണ്ട്, പിന്നെ ഇവിടെ അമ്മാമ്മയുണ്ട്, അവിടെ മദറിൻ്റെ ഉണ്ട്, പക്ഷേങ്കിലും ആളപ്പുറത്തെ വീട്ടിലാണ്. അപ്പം നമ്മൾ മാത്രമാണ് ഇവിടെ, ഞാനും അമ്മയും അപ്പും ബേബിയും മാത്രമേ ഉള്ളൂ. വിച്ചേട്ടനിടയ്ക്ക് ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് വരും. വിച്ചേട്ടൻ അവിടെ തന്നെയാണ് കേട്ടോ. കാരണം കട്ടില മാത്രം വെച്ചിട്ടുള്ളൂ, വാതിലൊന്നും വെച്ചിട്ടില്ല. അപ്പം നമ്മൾ ആരുമില്ലാതെ വൈകിട്ട് ഒറ്റയ്ക്കാക്കി നമുക്ക് പോരാൻ പറ്റില്ലല്ലോ, സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഗൈസ് എന്താ പറയുക, നല്ല തിരക്കാണ്, നല്ല മഴയായിരുന്നു. അപ്പോൾ ബേബിനെ ഒന്നും കുളിപ്പിക്കുന്നില്ല എന്ന് വിചാരിച്ചു. അതുപോലെ അലക്കലൊന്നും നടന്നിട്ടുണ്ടായില്ല. അപ്പോൾ മഴ മാറിയപ്പോൾ ഞാൻ വേഗം പോയിട്ട് അലക്കലൊക്കെ തീർത്തു. ബേബിയുടെ ഡ്രസ്സുകളും ഒക്കെ വാഷ് ചെയ്യണം, അതൊക്കെ വാഷ് ചെയ്തു. പിന്നെ ബേബിക്ക് വെള്ളം വെച്ചിട്ട് കുളിക്കാനായിട്ട്, അപ്പോൾ വെള്ളം വെച്ച് ബേബിയുടെ തുണികളൊക്കെ കുറച്ച് വെള്ളം അപ്പി തുണികളൊക്കെ മുക്കി വെക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ബേബിനെ കുളിപ്പിക്കണം. ബേബി ഇപ്പോൾ ഉറങ്ങാണ് കേട്ടോ. അമ്മ ബേബിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാണ്. അപ്പോൾ ഗൈസ് എന്താ പറയുക, ഇതിങ്ങനെ ജസ്റ്റ് ഒരു ഇൻട്രോ തന്നതാണ്. അതായത് ഞങ്ങളുടെ ഡെയിലി വ്ളോഗൊക്കെ എടുക്കാറുള്ള ഒരാളായിരുന്നു. അപ്പോൾ 2-3 ദിവസം ഒരു ഗ്യാപ്പ് വന്നപ്പോൾ എനിക്കൊരു മനസ്സിനൊരു ഇത്, അയ്യോ വ്ളോഗൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ ശരി, ഇനി നാളെ തൊട്ട് ഞാൻ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മിനിങ്ങാന്ന് ഞാനൊരു വീഡിയോ ചെയ്തതിൽ കുറച്ചൊരു സൗണ്ടിൻ്റെ ഒരു മ്യൂസിക് ആഡ് ചെയ്തതിൽ ഭയങ്കര സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനെ അറിയാതെ എങ്ങനെയോ എഡിറ്റിങ്ങിൽ ചെയ്തപ്പോൾ അറിയാതെ ഇട്ട് പോയി. അപ്പം അത് ഞാൻ വിനിച്ചേട്ടനെ എപ്പോഴും കണ്ടിട്ടാണ് എനിക്കത് റിപ്ലൈ ചെയ്ത്, അയ്യോ ഞാൻ വീഡിയോ ചെയ്തോണ്ടിരിക്കരുത്. ഓക്കെ, ആ ഞാൻ പേടിച്ചു.
പേടിച്ചാ?
ബേബിയുടെ അപ്പിത്തുണിയിലേക്കുള്ള വെള്ളം പേടിച്ചു. ആളാണ് കേട്ടോ, ചേച്ചിയുടെ മദറിൻ്റെ ഇതിലൂടെ വന്നപ്പോഴേ പെട്ടെന്ന് പേടിച്ചു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഒക്കെ ഇനി ബേബീനെ കുളിപ്പിക്കണം. ബേബി ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ല കിടന്നുറങ്ങുകയാണ്. അപ്പോൾ.